மாண்புமிகு பிரதமர் நரேந்திர மோடிஜி அவர்களே, மூணாவது முறையா ஒன்றியத்தோட ஆட்சி அதிகாரத்தை நீங்க தானே கையில வச்சிருக்கிறீங்க? இல்ல நாங்க தெரியாம தான் கேக்குறோம். நீங்க ஆட்சிக்கு வந்தது ஒட்டுமொத்த மக்களுக்கும் நல்லது செய்யவா, இல்ல நம்மளோட இந்த இஸ்லாமிய நண்பர்களுக்கும் இஸ்லாமிய தோழர்களுக்கும் எதிராக சதி செய்யவா?
വിജയുടെ ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗമാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. ഈ ഒരു ഭാഗത്തോട് അല്പം വിയോജിപ്പ് എനിക്ക് തോന്നി. ആ വിയോജിപ്പ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക മാത്രമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. എനിക്ക് തമിഴ്നാട് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും തമിഴ്നാട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംസ്ഥാനമാണ്. എന്തുകൊണ്ട് കേരളം അല്ല എന്ന് ചോദിച്ചാൽ, കേരളം എന്തോ വലിയ സംഭവമാണ്, സാക്ഷിയിൽ ഒന്നാമത്തെ നിൽക്കുന്ന സ്ഥലമാണ്, എന്തൊക്കെയോ മഹത്തായ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ തോന്നിയ ഒരു കാലഘട്ടമുണ്ടെങ്കിലും അതിൻ്റെ ആ ചിന്താഗതിയിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് മാറ്റം വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് കേരളത്തിനെക്കാട്ടിലും ഇഷ്ടം തമിഴ്നാട് ആണെന്ന് പറയാൻ കാരണം. അപ്പം തമിഴ്നാട് എന്താണ് ഇത്രത്തോളം എനിക്ക് കേരളത്തെക്കാട്ടും ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം, തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ അവിടുത്തെ രാഷ്ട്രീയക്കാർ അവിടുത്തെ സിനിമാ നടന്മാരാണ് എന്നൊരു കുറ്റം അവരെപ്പറ്റി എല്ലാവരും പൊതുവെ പറയുന്നുണ്ടെങ്കിലും അവിടെ ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഏത് പാർട്ടി ഭരിച്ചാലും ഏത് മാറുന്ന രാഷ്ട്രീയമാണെങ്കിലും അവർക്ക് തമിഴ്നാട്, തമിഴ് മക്കൾ, ഇല്ലെങ്കിൽ തമിഴ് ജനത, അവരുടെ സംസ്കാരം എന്നൊക്കെയുള്ളൊരു ബോധവും വിചാരമൊക്കെ ഉള്ളൊരു ജനതയാണ്. മുൻപ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്നും ജയലളിതയുടെ കാലത്താണെന്ന് തോന്നുന്നു ഈ മുല്ലപ്പെരിയാർ ഡാം നമ്മുടെ കയ്യിൽ നിന്ന് പോയപ്പോൾ, എന്നാൽ മാറി വന്ന ഏതേലും ഗവൺമെൻറ് ഇല്ല പിന്നീട് വന്ന ആൾക്കാർ എന്നാൽ തിരിച്ച് കൊടുത്തുകൊണ്ട് കുറച്ച് കാശടിച്ച് മാറ്റാമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ സർക്കാരാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് പിണറായി വിജയൻ ഇത് കോൺഗ്രസിൻ്റെ കാലത്ത് ദുർബലമാണെന്നും ഇത് പൊട്ടിപ്പോകുമെന്നൊക്കെ പറഞ്ഞ ആൾ പിൽക്കാലത്ത് ഭരണത്തിൽ വന്നപ്പോൾ ഇത് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ. കാശിന് വേണ്ടി എന്ത് കാര്യങ്ങളും പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ സാഹചര്യമല്ല, അവർക്ക് അവരുടെ സംസ്ഥാനം എന്നുള്ള ഒരു വിചാരം അവർക്കുണ്ട്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം, തമിഴ്നാട്ടിലെ ഈ വികസനത്തിനും തമിഴ്നാട്ടിലെ ഉയർച്ചയ്ക്കും കാരണം അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് എന്നാണ് പറയുന്നത്, എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ എന്താ പറയുക, കേരളത്തിലുള്ള പോലെ അത്രയ്ക്കും എന്താണ് അഴിമതി അത്രയ്ക്കും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. മാത്രമല്ല, കേരളത്തിലുള്ളതുപോലെ എന്താണ് പറയുന്നത്, ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം കേരളത്തിലെന്താ? കേരളത്തിൽ ഒരു കമ്പനികൾക്കും ഒരു ചെറുകിട പ്രസ്ഥാനങ്ങൾക്കും നിലനിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് കേരളത്തിൽ. എന്നാൽ ഈ അടുത്ത കാലത്ത് തന്നെ ആപ്പിൾ പോലുള്ള വൻകിട കമ്പനികളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് തമിഴ്നാട് സർക്കാർ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നത്. നോക്കുക, ഫോർഡ് എന്ന് പറയുന്ന വലിയൊരു അമേരിക്കൻ വാഹന നിർമ്മാണ കമ്പനി തമിഴ്നാട്ടിലുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന റോയൽ എൻഫീൽഡ് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതുപോലെ തന്നെ ലോകത്ത് ഏതൊക്കെ കാർ നിർമ്മാണ, ഇപ്പം ബെൻസ്, BMW ഇതെല്ലാം തമിഴ്നാട്ടിൽ അവരുടെ ഫാക്ടറി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ കേരളത്തിൽ എന്താണുള്ളത്? കേരളത്തിലുള്ള കീടെക്സ് പോലുള്ള സംരംഭകരെല്ലാവരും തമിഴ്നാട്ടിലോട്ടും ആന്ധ്രയിലോട്ടും പോകുന്ന ഒരു പ്രശ്നമാണ് കേരളത്തിൻ്റെ. ഈ അവസാനമായിട്ട് തന്നെ നമുക്ക് നോക്കാം, ഈ റോബിൻ എന്ന് പറഞ്ഞൊരു ബസ്, ആ ഒരു ബസ്സിനെ ഇല്ല ആ ഒരു സംരംഭകനെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു നയമാണ് കേരളത്തിലുള്ളത്. തമിഴ്നാട്ടിൽ അത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കേരളത്തിൽ ജീവിക്കാൻ ഒരു സംരംഭകനോ സാധാരണ ആൾക്കാർക്കോ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അല്ല വന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ കേരളത്തിൻ്റെ അവസ്ഥ. എന്നാൽ തമിഴ്നാട്ടിൽ പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നു, പുതിയ പുതിയ, ഇപ്പം നമുക്കറിയാം കോവിഡിനുള്ള വാക്സിൻ കണ്ടുപിടിച്ച് വരെയും തമിഴന്മാരാണ്. കേരളത്തിൽ ഇപ്പം ഇന്ത്യയുടെ വാക്സിൻ എന്ന് പറയുമ്പോഴും അത് തമിഴൻ കണ്ടുപിടിച്ചാണ്. എന്തിനേറെ പറയണം, ഈ പറയുന്ന ഇസ്രായേലിന് ഇവിടുന്ന് ഒരു കപ്പൽ നിറച്ചും മാരകമായിട്ടുള്ള ഈ എന്താണ് പറയുന്നത്, ഈ യുദ്ധത്തിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കയറിപ്പോയത് തമിഴ്നാട്ടിൽ നിന്നാണ് പോയത്. എന്നാൽ കേരളത്തിന് എന്താണ് സ്വന്തമായിട്ടുള്ളത്? കേരളത്തിന് സ്വന്തമായിട്ടുള്ളത് ഇപ്പോൾ സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലെന്നുള്ള അവസ്ഥയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളം കടമെടുത്ത് കടമെടുത്ത് കടമെടുക്കുന്നതിനാണ് കേരളം കൂടുതൽ കടമെടുക്കുന്ന ഇവിടുത്തെ വില്ലേജ് ഓഫീസർ മുതലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷൻ കൊടുക്കാനാണ് കേരളം ഇതുപോലുള്ള കടമെടുക്കുന്നത്. എന്നാൽ തമിഴ്നാട് വളരുകയാണ്. പണ്ട് നമുക്കറിയാം കേരളത്തിൽ വന്ന് തമിഴന്മാർ കേബിളിൻ്റെ കുഴിയെടുത്തൊരു കാലഘട്ടമൊക്കെ ഉണ്ട്. എന്നാൽ അവരൊന്നും ആ ഒരു ജോലി കേരളത്തിൽ ചെയ്യുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കൊക്കെ കേരളത്തിൽ അന്ന് പൈസ ശമ്പളം ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ കേരളത്തിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി ശമ്പളം തമിഴ്നാട്ടിൽ ഇപ്പം സാധാരണപ്പെട്ടവർക്കൊക്കെ കിട്ടി തുടങ്ങി. അതുകൊണ്ട് ഇപ്പം കേരളത്തിലോട്ട് തമിഴന്മാരുടെ വരവും നിന്നു. പണ്ടൊക്കെ കേരളത്തിൽ ബിൽഡിങ്ങിൻ്റെ ഇത് മേസ്തിരിമാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അവരെ വിളിക്കുന്ന പാണ്ടിപ്പണിക്കാരെന്നായിരുന്നു. ഞാൻ ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, അങ്ങനെയായിരുന്നു ഒരു കാലത്ത് അവർ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴൊന്നും തമിഴന്മാർ ഇവിടെ കേരളത്തിലില്ലെന്നാണ് എൻ്റെ ഒരു ചിന്ത. അധികമില്ല. ഞാൻ പറഞ്ഞതിൻ്റെ സാഹചര്യം ഈ വിജയുടെ ഈ ഒരു പ്രസ്താവന, ഇല്ലെങ്കിൽ വിജയ് ആദ്യമായി രാഷ്ട്രീയത്തിൽ വന്നു എന്ന് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞപ്പോൾ. അപ്പോൾ വിജയൊക്കെ അഭിനയിച്ച് ഫലിപ്പിച്ച എത്രയോ നല്ല കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ കഥാപാത്രത്തിൻ്റെയൊക്കെ നന്മ തന്നിലുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ വലിയ മഹത്തായ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ചിന്തയായിരുന്നു എൻ്റേത്. എന്നാൽ വിജയുടെ ഈ പ്രസ്താവന കണ്ടപ്പോൾ വളരെയധികം ദുഃഖം തോന്നി. അദ്ദേഹം പറയുകയാണ്, നരേന്ദ്രമോദിയോടാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ മുസ്ലിങ്ങളെ മുഴുവനായി ചതിക്കാനാണോ അധികാരത്തിൽ, അതാണോ നിങ്ങളുടെ പ്ലാൻ, ഇല്ലെങ്കിൽ അത് നിങ്ങൾ മുസ്ലിങ്ങളെ ചതിക്കാനാണോ നിങ്ങൾ അധികാരത്തിൽ കയറിയിരിക്കുന്നത്? അപ്പോൾ നോക്കാം, നരേന്ദ്രമോദി സർക്കാർ ഏതെങ്കിലും പാവപ്പെട്ട മുസ്ലിങ്ങളെ ചതിക്കുകയോ ഇല്ല അവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും നയം കൊണ്ടുവരുന്നുണ്ടോ? ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ തീവ്രവാദത്തിനും അമിതമായ ഈ പൊട്ടിത്തെറിക്കാനും ഒക്കെ നടക്കുന്ന ആൾക്കാർക്കെതിരെ മാത്രമേ ഈ പറയുന്ന BJP government എന്തെങ്കിലും ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യയിൽ ഇപ്പോൾ ഈ സർക്കാർ ഈ തീവ്രവാദികൾക്കെതിരെ വരുന്ന ഇത്രയും ശക്തമായ ഒരു നയം കൊണ്ടുവരുന്നില്ലെങ്കിൽ, അവരെ എതിർക്കുന്നില്ലെങ്കിൽ എന്താവും ഇന്ത്യയുടെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളൊക്കെ തന്നെ ഉദാഹരണത്തിന് എടുത്തേച്ചാൽ മതി. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? പാകിസ്ഥാനിൽ അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണോ ഇപ്പോൾ അവിടെ? തൊട്ടടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശിൻ്റെ അവസ്ഥ എന്താ? അവിടെ നല്ല ഒരു ജനാധിപത്യ രാഷ്ട്രമായിരുന്നു ബംഗ്ലാദേശ്, ജനാധിപത്യ രാജ്യമായിരുന്നു. എന്നാൽ മാറി വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലം ഇപ്പോൾ അത് ജനാധിപത്യ രാജ്യമല്ലത്. ഇപ്പോൾ അവിടെ ഇസ്ലാമിക ഭരണമാണ്, അവരുടെ നേതൃത്വത്തിലുള്ള ഭരണങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ അവസ്ഥ എന്താ ഇപ്പം? ബംഗ്ലാദേശിൻ്റെ അവസ്ഥ തന്നെ അവിടെ പണപ്പെരുപ്പവും അതുപോലുള്ള വലിയ കഷ്ടമാണ് അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ. ആ ഒരു ഗതി ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ ജോലി ചെയ്യട്ടെ. ഈ മത നേതാക്കന്മാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നതും രാഷ്ട്രീയക്കാരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതും എന്തിനാണെന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ മത നേതാക്കന്മാർ പള്ളിയിൽ എന്താണ് പറയുന്നത്, പള്ളിയിലെ കാര്യങ്ങൾ ചെയ്യുക, അവിടെ ആരാധന നടത്തുക, ദൈവിക കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. നിങ്ങളെന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്? നിങ്ങൾക്ക് മതകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തിയാൽ പോരെ?
ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ എന്തിനാണ് നിങ്ങൾ ഇപ്പം ഈ ക്രിസ്ത്യാനികളിലേക്ക് വരാൻ? ഒരു ലോകത്തൊരു ക്രിസ്ത്യാനിയുടെയും ഒരു അജണ്ടയല്ല ഇന്ത്യ ഭരിക്കുക, ഇന്ത്യ പിടിക്കുക, ഇല്ലെങ്കിൽ ഇന്ത്യ ഒരു ക്രിസ്ത്യൻ രാജ്യമായി തീരണം എന്നുള്ള ഒരു ആഗ്രഹമൊന്നും ഒരു ലോകത്തൊരു ക്രിസ്ത്യാനിക്കും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ത്യ ഏത് രാജ്യമായാലും ആ രാജ്യത്തിൻ്റെ നിയമം ഏത് ഭരണമായാലും ആ ഭരണത്തിൻ്റെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഏതൊരു ക്രിസ്ത്യാനിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും ക്രിസ്ത്യൻ മതത്തിൻ്റെ കീഴിൽ, ഇല്ലെങ്കിൽ ക്രിസ്ത്യൻ ഭരണം ഇന്ത്യയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഭരണം പിടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ക്രിസ്ത്യാനിയുടെ ഭാഗത്തില്ല. പിന്നെ വിജയണ്ണനോട് എനിക്ക് പറയാനുള്ളത്, വിജയണ്ണൻ വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ നമ്മുടെ CPM നേതാക്കന്മാരെ പോലെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരാൾ ആണ് എന്നതിലുപരിയായിട്ട് വിജയണ്ണനെ എനിക്ക് വേറെ ഒന്നും അമിതമായിട്ട് അദ്ദേഹത്തിലൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഈ മുസ്ലിങ്ങളെ സൂചിപ്പിച്ച് വോട്ട് മേടിക്കുന്ന ഒരാളായിട്ടല്ലാതെ വേറൊന്നും പുതിയതായി ഒന്നും അദ്ദേഹത്തിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ നിങ്ങൾ വിജയോട് എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, വിജയ് എന്തിനാണ് ഇങ്ങനെ മുസ്ലിങ്ങളെ മുഴുവനും ദ്രോഹിക്കുകയാണെന്നൊരു വാദം മുന്നോട്ട് വെക്കുന്നത്? അത് നിങ്ങൾക്ക് 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വാദമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും മുസ്ലിങ്ങളെ മുഴുവനായിട്ട് ഇന്ത്യയിൽ ആരും ദ്രോഹിക്കുന്നില്ല. കേരളത്തിൽ തന്നെ എത്രയോ മുസ്ലിങ്ങൾ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ദോഷം കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളിൽ കൂടെ എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്നുണ്ടോ? ഒരു ദോഷവും ഉണ്ടാകുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീവ്രവാദികൾക്ക് ദോഷമുണ്ട്. അത് തീവ്രവാദികൾക്ക് കേന്ദ്ര സർക്കാർ കനത്ത നടപടി തന്നെ എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീവ്രവാദികൾക്കും സ്വയം പൊട്ടിത്തെറിക്കാൻ പോകുന്നവന്മാർക്കൊക്കെ ദോഷമുണ്ട്. അതങ്ങനെ തന്നെ ആകണമല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് അവർ എടുത്ത നയങ്ങളൊക്കെ, തീവ്രവാദത്തിനെതിരായിട്ട് എടുത്ത നയങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ BJP സർക്കാർ വന്നപ്പോൾ തീവ്രവാദത്തിനെതിരെ കനത്ത ഇല്ലെങ്കിൽ കടുത്തതായ നയങ്ങളാണ് അവർ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സാധാരണപ്പെട്ട സാധാരണ മുസ്ലിങ്ങളാരും വിഷമിക്കേണ്ടതില്ലെന്നും തീവ്രവാദികളും സ്വയം പൊട്ടിത്തെറിക്കാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാർ മാത്രം അത് ഭയപ്പെട്ടാൽ മതിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. വിജയണ്ണൻ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. ഒരിക്കലും സാധാരണ ക്രിസ്ത്യാനിക്കോ സാധാരണ മുസ്ലിമിനോ ഒന്നും ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു നയവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. മറിച്ച് നിങ്ങൾ തീവ്രവാദം ചെയ്യാനും ഇന്ത്യ ഭരിക്കാനും ഇന്ത്യയുടെ ഭരണം പിടിക്കാനും ഒക്കെ നോക്കിയാൽ അട്ടിമറിയിൽ കൂടി ഇനിയൊരു പാകിസ്ഥാനോ ഇല്ലെങ്കിൽ ഒരു താലിബാനോ ഒക്കെ ആകാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് 10 വോട്ട് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങളിതൊക്കെ ജനങ്ങളെ പറഞ്ഞ് നമ്മുടെ CPM party പോലെ അവരെ മുസ്ലിങ്ങളെ സൂചിപ്പിച്ച് 10 വോട്ടിന് വേണ്ടിയാണെങ്കിൽ ആയിക്കോളൂ. പക്ഷേ അതിനൊന്നും ബുദ്ധിയുള്ള മനുഷ്യൻ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു യുഗത്തിലുള്ളത്. അതാദ്യം മനസ്സിലാക്കിയാൽ നന്ന്.